സഖാക്കളെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച ഏറ്റവും പ്രമുഖരായ നേതാക്കളുടെ കൂട്ടത്തിലാണ് സഖാവ് ഇ കെ നായനാരെ നമുക്ക് കാണാൻ സാധിക്കുക. മലയാളിയുള്ള കാലത്തോളം മറക്കാത്ത പേരുകളിൽ ഒന്നാണ് സഖാവ് നായനാരുടേത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനലക്ഷങ്ങളുടെ ഹൃദയങ്ങളിൽ സ്ഥാനം നേടാനായ മഹാനായ വിപ്ലവകാരിയാണ് സഖാവ് നായനാർ. ജനനായകനായ സഖാവ് ഇ കെ നായനാരുടെ സ്മരണ ദിനമാണ് ഇന്ന്. ഇരുപത് വർഷം മുമ്പ് രണ്ടായിരത്തി നാല് മെയ് പത്തൊമ്പതിന് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. പക്ഷേ ഇന്നും അദ്ദേഹം ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുകയാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ബാലസംഘത്തിലൂടെ സംഘടനാ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയായിരുന്നു സഖാവ് നായനാർ. കോൺഗ്രസിൻ്റെ അയിത്തോച്ചാടനം ഉൾപ്പെടെയുള്ള മുദ്രാവാക്യങ്ങളിൽ സ്കൂളിൽ പഠിക്കുന്ന ഘട്ടം മുതൽ പട്ടികജാതിയിൽപ്പെട്ട കുട്ടികൾക്ക്, ദളിത് കുട്ടികൾക്ക് സ്കൂളിൽ പ്രവേശനം നിഷേധിച്ച സന്ദർഭത്തിൽ കേളപ്പൻ്റെ നേതൃത്വത്തിൽ എ കെ ജിയും കെ പി ആർ ഗോപാലനും ഉൾപ്പെടെ ചേരുന്ന ആ സമര മുന്നേറ്റം നയിച്ച നേതാക്കൾ സഖാവ് നായനാരും കുട്ടികൾക്ക് വേണ്ടി പഠിക്കാനുള്ള സൗകര്യത്തിനു വേണ്ടി സമരത്തിൽ ഇറങ്ങുകയുണ്ടായി. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിലും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും സഖാവ് നായനാർ എത്തിച്ചേർന്നു. സംഘടനാ പ്രവർത്തനത്തിൽ സജീവമായി രംഗത്ത് വന്നതോടെ വിദ്യാഭ്യാസം മുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഏപ്രിലിൽ ആറോമിൽ തൊഴിലാളികളുടെ സമരവുമായിട്ട് ബന്ധപ്പെട്ട് ജയിൽവാസം വരിക്കേണ്ടി വന്നു. നന്നേ ചെറുപ്പത്തിലാണ് ആ ജയിൽവാസം ഉണ്ടായത്. അത് കഴിഞ്ഞ് ജയിൽ മോചിതനായതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിന് സാമ്രാജ്യത്വ വിരുദ്ധ ദിനാചരണ പരിപാടിയുടെ ഭാഗമായി മൊറാഴിയിൽ ചേർന്ന സമ്മേളനത്തിലും കെ പി ആർ ഗോപാലൻ ഉൾപ്പെടെയുള്ള നേതൃനിരയിൽ നിന്നുകൊണ്ട് സഖാവ് നായനാർ ആ സമരമുഖത്ത് സജീവമായി. മൊറാഴ പോരാട്ടത്തിൻ്റെ മുൻനിരയിലുണ്ടായിരുന്ന സഖാവ് നായനാർ പിന്നീട് കർണാടകത്തിൻ്റെ ഇന്നത്തെ കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശങ്ങളിൽ, കയ്യൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സഖാവ് നായനാർ ഒളിവ് ജീവിതം നയിച്ചു. ആ ഒളിവ് ജീവിത കാലഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ കയ്യൂർ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് ആ സമരത്തിൻ്റെ നായകന്മാരുടെ പട്ടികയിൽ പ്രതിയാവുന്നത്. അവിടെ നിന്ന് വീണ്ടും സഖാവ് നായനാർ ഒളിവ് ജീവിതം തുടരുകയാണ്. സുകുമാരൻ എന്ന പേരിൽ സഖാവ് നായനാർ തിരുവനന്തപുരത്ത് കേരള കൗമുദിയിൽ പത്രപ്രവർത്തകനായി മാറുന്ന സ്ഥിതി പിന്നീട് നമ്മൾ കണ്ടു. അതിനുശേഷമാണ് ദേശാഭിമാനിയിൽ പത്രപ്രവർത്തകനാകുന്നത്. ത്യാഗോജ്വലമായ സമരസംഘടനാ ജീവിതം നയിച്ച സഖാവ് നായനാർ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ മുൻനിരയിൽ മറ്റ് നേതാക്കളോടൊപ്പം വളർന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് വരെ പാർട്ടി കണ്ണൂർ താലൂക്ക് സെക്രട്ടറി ആയിരുന്നു സഖാവ് നായനാർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് വരെ പാർട്ടി നിർദ്ദേശമനുസരിച്ച് കോഴിക്കോട് ജില്ലയിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് പാർട്ടി കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എന്ന രീതിയിൽ പ്രവർത്തിച്ചു. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിലും ദേശീയ കൗൺസിലിലും സഖാവ് നായനാർ അംഗമായിരുന്നു. പാർട്ടിക്കകത്ത് രൂപപ്പെട്ട റിവിഷനിസ്റ്റ് നിലപാടിനെതിരായി ദേശീയ കൗൺസിലിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇറങ്ങി വന്ന മുപ്പത്തിരണ്ട് സഖാക്കളിൽ സഖാവ് നായനാരും ഉണ്ടായിരുന്നു. സി പി ഐ എമ്മിൻ്റെ വളരെ പ്രധാനപ്പെട്ട താത്വിക പ്രസിദ്ധീകരണമായ ചിന്ത പത്രാധിപരായിട്ടാണ് പിന്നീട് സഖാവ് നായനാരെ കാണുന്നത്. സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവും സംഘടനാപരവുമായ പ്രവർത്തനങ്ങളിൽ വളരെയേറെ ശ്രദ്ധയോടുകൂടി തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഘട്ടത്തിലാണ് സഖാവ് സി എച്ച് കണാരൻ്റെ നിര്യാണം സംഭവിക്കുന്നത്. സഖാവ് സി എച്ച് കണാരൻ്റെ നിര്യാണത്തെ തുടർന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ മുഖ്യമന്ത്രിയാകുന്നതുവരെ ആ സ്ഥാനത്ത് അദ്ദേഹം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വീണ്ടും സംസ്ഥാന സെക്രട്ടറിയായി. പിന്നീട് മുഖ്യമന്ത്രിയായപ്പോൾ ആ സ്ഥാനം ഒഴിഞ്ഞു. C P I M രൂപീകരണ കാലഘട്ടം മുതൽ പാർട്ടി സെൻട്രൽ കമ്മിറ്റിയിൽ അംഗമായിരുന്നു സഖാവ് നായനാർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പോളിറ്റ് ബ്യൂറോ അംഗമായി. സുദീർഘകാലം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ പതിനൊന്ന് വർഷക്കാലം പാർട്ടിയെ കേരളത്തിൽ നയിച്ച നേതാവാണ് സഖാവ് നായനാർ. കേരള ജനതയുടെ ജീവിതത്തെ പുതുക്കിപ്പണിത കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ പ്രധാനിയും മികച്ച ഭരണാധികാരിയുമായിരുന്നു സഖാവ് നായനാർ. കമ്മ്യൂണിസ്റ്റ് നേതാവ്, സമരനായകൻ, മികച്ച പാർലമെൻറ്റേറിയൻ, പത്രാധിപർ, എഴുത്തുകാരൻ, പ്രഗത്ഭനായ പ്രാസംഗികൻ തുടങ്ങിയ നിലകളിലെല്ലാം അനന്യമായ ശൈലിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അതാണ് അദ്ദേഹത്തെ ജനങ്ങളുടെ പ്രിയങ്കരനാക്കി മാറ്റിയത്. പാർട്ടിയേക്കാൾ വലുതായൊന്നും നായനാർക്കുണ്ടായിരുന്നില്ല. നായനാർ നേതൃത്വം നൽകിയ എൽ ഡി എഫ് സർക്കാർ ഇന്ത്യയിൽ ആദ്യമായി കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ നൽകുന്ന നിലപാട് സ്വീകരിച്ചു. കേരളത്തിലെ ആദ്യത്തെ I T park സഖാവ് നായനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് സ്ഥാപിച്ചത്. അത് ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പാർക്കായിട്ട് മാറിയിരിക്കുകയാണ്.
സാക്ഷരതാ യജ്ഞം, മാവേലി സ്റ്റോർ, ജനകീയ ആസൂത്രണം, കുടുംബശ്രീ തുടങ്ങിയ കേരളത്തിൻ്റെ തനതായ നിരവധി കാഴ്ചപ്പാടുകൾ പ്രായോഗികമാക്കുന്നതിൽ സഖാവ് നായനാർ നയിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വളരെ ശ്രദ്ധേയമായ രീതിയിലാണ് മുന്നേറിയത്. സഖാവ് നായനാരെ കഴിഞ്ഞ ഇരുപത് വർഷക്കാലം സഖാവ് നായനാരില്ലാത്ത ഒരു കേരളത്തെയാണ് നമ്മൾ കണ്ടത്. രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഘട്ടം ഘട്ടമായി ഏഴ് ഘട്ടങ്ങൾ പൂർത്തിയാകുന്നതോടെ ഇന്ത്യയിലാകമാനമുള്ള ഇലക്ഷൻ പ്രക്രിയ പൂർണ്ണമാവും. ജൂൺ നാലാം തീയതി വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിത്രം കടുത്ത കോർപ്പറേറ്റ് പ്രീണനവും മുരത്ത വർഗീയതയും മാത്രം മുദ്രാവാക്യമായി കൈകാര്യം ചെയ്യുന്ന മോദി സർക്കാരിൻ്റെ തനി സ്വരൂപത്തെയാണ് ജനങ്ങൾ തിരിച്ചറിയുന്നത്. മോദി സർക്കാരിനെ, അതിൻ്റെ ജനവിരുദ്ധ നിലപാടുകളെ, വർഗീയ ധ്രുവീകരണ സമീപനത്തെ, ആഗോളവൽക്കരണ നിലപാടിൻ്റെ ഭാഗമായിട്ടുള്ള കോർപ്പറേറ്റ് വൽക്കരണത്തെ എല്ലാം എതിർത്ത് മുന്നോട്ടേക്ക് പോകുന്ന ഏറ്റവും കരുത്തുറ്റ ഇടതുപക്ഷ പ്രസ്ഥാനമെന്ന രീതിയിൽ Communist Party of India Marxist ആ ചരിത്രപരമായ ദൗത്യത്തിൻ്റെ ഒപ്പം നിലകൊള്ളുകയാണ്. ബി ജെ പിയെ താഴെ ഇറക്കുക, മതവർഗീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഫാസിസത്തെ അടയാളപ്പെടുത്തുന്ന ഹിന്ദുത്വ അജണ്ട കൈകാര്യം ചെയ്യാനാണ് ഭരണവർഗം ശ്രമിക്കുന്നത്. ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാർ വിഭാഗങ്ങളും ജനങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നവും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ചർച്ച ചെയ്യുന്നില്ല. എല്ലാ കാര്യങ്ങളും പച്ചയായ രീതിയിൽ വർഗീയത പ്രചരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. പ്രതിപക്ഷം അധികാരത്തിൽ വന്നാൽ അവർ പാസ്സാക്കുന്ന ബഡ്ജറ്റ് അതൊരു വലിയൊരു ശതമാനം മുസ്ലിങ്ങൾക്ക് വേണ്ടിയായിരിക്കുമെന്ന് പച്ചയായിട്ട് പറയുന്ന നില വന്നു.
മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാണെന്നും അവർക്ക് വേണ്ടിയാണ് പ്രതിപക്ഷം അധികാരത്തിൽ വന്നാൽ സ്വത്തുക്കളെല്ലാം നിങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത് കെട്ടുതാലി വരെ മറ്റെല്ലാ സ്വത്തും പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് വേണ്ടി നൽകും എന്ന് പറയുന്ന നില ഉണ്ടായി. ബാബറി മസ്ജിദ് തകർത്ത് കെട്ടിപ്പൊക്കിയിട്ടുള്ള രാമക്ഷേത്രം പ്രതിപക്ഷം അധികാരത്തിൽ വന്നാൽ തകർന്നെറിയുന്ന സാഹചര്യമുണ്ടാവുമെന്ന് വരെ പറഞ്ഞു വെച്ചു. മുസ്ലിം ജനവിഭാഗങ്ങൾക്കെതിരായി ഒരു പ്രധാനമന്ത്രിയും ഇന്നേ വരെ ഇന്ത്യയിൽ പരാമർശിക്കപ്പോലും ചെയ്യാത്ത രീതിയിലുള്ള വർഗീയത പ്രചരിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള സമ്മേളനങ്ങളായിട്ടാണ് നരേന്ദ്രമോദിയുടെയും ബി ജെ പി നേതാക്കളുടെയും പൊതു റാലികൾ മാറിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ഇത് സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങൾ ഇലക്ഷൻ കമ്മീഷന് നൽകിയിട്ടും മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന, വർഗീയ ധ്രുവീകരണം സംഘടിപ്പിക്കുന്ന ഇത്തരം ചെയ്തികളിൽ നിന്ന് ബി ജെ പി നേതൃത്വത്തെയും പ്രധാനമന്ത്രിയെയും മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമവും ഇലക്ഷൻ കമ്മീഷൻ നടത്തിയിട്ടില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇന്ത്യയിൽ ഉയർത്തിയിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെയും കെജ്രിവാളിനെ പോലെയുള്ള മുഖ്യമന്ത്രിയെയും അറസ്റ്റ് ചെയ്യുന്നതിനും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ അവരുടെ സാന്നിധ്യം ഇല്ലാതാക്കുന്നതിനു വേണ്ടി നടത്തിയിട്ടുള്ള പരിശ്രമത്തെ സുപ്രീം കോടതിയുടെ വിധി കൂടി ചേർന്ന് വന്നപ്പോൾ നല്ലതുപോലെ ജനസമക്ഷം പരിഹാസ്യമായ രീതിയിൽ തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതൃനിരയിലുള്ള നേതാക്കളെയെല്ലാം കേസിൽപ്പെടുത്തുക, കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് അവരെ നേരിടുന്നതിന് വേണ്ടിയുള്ള കേസുകൾ ചമക്കുക, ഇത്തരത്തിലുള്ള നിലപാടുകൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച വർഗീയ ധ്രുവീകരണത്തിൻ്റെ ഒപ്പം തന്നെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കാനാണ് ബി ജെ പിയും വർഗീയ ശക്തികളും സംഘപരിവാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അഖിലേന്ത്യാ തലത്തിൽ പ്രാദേശിക പാർട്ടികൾ ഉൾപ്പെടെ ചേർന്ന് ഓരോ സംസ്ഥാനവും ഓരോ യൂണിറ്റായി കണക്കാക്കി ബി ജെ പി വിരുദ്ധ വോട്ടുകൾ മുഴുവൻ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനം ഒരു പരിധിവരെ ഇന്ത്യയിൽ ഇപ്പോൾ സജീവമായി നടന്ന് വരികയാണ്. ഇത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിച്ചാൽ മുപ്പത്തിയേഴ് ശതമാനം മാത്രം വോട്ടുള്ള ബി ജെ പിക്ക് അതിനെ എതിർക്കുന്ന അറുപത്തി മൂന്ന് ശതമാനം വോട്ടുള്ള മറ്റ് ജനവിഭാഗങ്ങൾ ഫലപ്രദമായി രാഷ്ട്രീയ ഇച്ഛാശക്തിയോടെ ഏകോപിതമായിട്ട് മുന്നോട്ടേക്ക് പോയാൽ തകർക്കാനാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഓരോ ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ബി ജെ പിക്ക് തുടർഭരണം എന്നത് കിട്ടാക്കനിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പോളിംഗിലുണ്ടാവുന്ന ശതമാനക്കുറവ് ഉൾപ്പെടെ ബി ജെ പിയെ ഉത്കണ്ഠപ്പെടുത്തുന്നുണ്ട്. മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി മുപ്പത് വരെ സീറ്റ് ബി ജെ പിക്ക് നേടാനാവുമെന്ന പ്രചരണമാണ് തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ നരേന്ദ്രമോദിയും ബി ജെ പി നേതാക്കന്മാരും വ്യാപകമായിട്ട് മാധ്യമങ്ങളെ ഉപയോഗിച്ച് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. നിരവധി മാധ്യമങ്ങളെ വിലക്ക് വാങ്ങാനും ഭയപ്പെടുത്തി വായടപ്പിക്കാനും കോർപ്പറേറ്റ് താൽപ്പര്യത്തെ അടിസ്ഥാനപ്പെടുത്തി മാധ്യമങ്ങളെ കൂടി ചേർത്ത് മതനിരപേക്ഷ ഉള്ളടക്കമുള്ള പാർട്ടിയെയും പ്രസ്ഥാനങ്ങളെയും പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ ശക്തിയായിട്ട് എതിർത്ത് അതിനെതിരായിട്ട് അച്ചുനിരത്തി മാധ്യമ ശൃംഖലകളെ ഉപയോഗിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ചിത്രമാണ് പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മൾ കണ്ടത്. കേരളത്തിലെ മാധ്യമങ്ങളിൽ ഒരു വലിയ വിഭാഗം യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും സഖ്യകക്ഷികളെപ്പോലെയാണ് പെരുമാറിയത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനുമെതിരായി തികച്ചും തെറ്റായ കള്ളപ്രചാരവേലകൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്. എന്നാൽ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേരളത്തോടുള്ള ഒരു ഉപരോധം പോലെയുള്ള സാമ്പത്തിക നയം ഉൾപ്പെടെ തുറന്നു കാണിച്ചുകൊണ്ടും സുപ്രീം കോടതിയിൽ ഇടപെട്ടുകൊണ്ടും വലിയ പ്രക്ഷോഭങ്ങൾക്ക് സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടും ജനങ്ങളും ഗവൺമെൻറ്റും സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ഐതിഹാസിക പോരാട്ടങ്ങളും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും എല്ലാം നല്ല ആത്മവിശ്വാസമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. ഭൂരിപക്ഷം സീറ്റുകൾ കേരളത്തിൽ ലഭിക്കുമെന്നുള്ള പ്രത്യാശയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിലുള്ളത്. സഖാവ് നായനാരുടെ സ്മരണ പുതുക്കുന്ന ഈ സന്ദർഭത്തിൽ സഖാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ, സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ കൂടുതൽ ശക്തിയായി മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് നമുക്ക് ചെയ്യാനാവുക ആ കർത്തവ്യം, ആ ഉത്തരവാദിത്വം, ആ ദിശാബോധത്തോടെയുള്ള പ്രവർത്തനം നമുക്ക് ശക്തിയായി ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് പോകുമെന്ന പ്രതിജ്ഞ നമുക്ക് ഈ സന്ദർഭത്തിൽ പുതുക്കാം. സഖാവ് നായനാരുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.